പാരന്റ്സ് മീറ്റിംഗ് ഒക്കെ ഉണ്ടാകുമ്പോൾ ഉമ്മമാരുടെ ഭയങ്കരമായിട്ടുള്ള ഒരു അളവ് നമുക്ക് കാണാൻ പറ്റും.
ആ ആ
വാപ്പമാരെ വല്ലാതെ അവിടെ കാണൂല. ഏഹ് അത് അത് മാക്സിമം നാട്ടിലൊക്കെ ഉള്ള ആളുകളാണ്.
ആ ആ എന്റെ വൈഫ് കാണേണ്ടത്.
മാക്സിമം നാട്ടിലൊക്കെ ഉള്ള ആളുകളാണ് നിർബന്ധമായിട്ട് ഉപ്പമാർ പങ്കെടുക്കണം.
പങ്കെടുക്കണം.
കാരണം അത് ഈ വാപ്പ ഉമ്മ എന്ന് പറയുന്നത്, ഞാൻ മനസ്സിലാക്കിയ കാര്യം, വാപ്പ ഉമ്മ എന്ന് പറയുന്നത് ഒരു കുട്ടിയുടെ രണ്ട് പുറങ്ങളാണ്.
ആ ഉം. ആ അതെ, ആ
ഒരു ഭാഗം കൊണ്ട് മാത്രം ആ കുട്ടിക്ക് ഒന്നും നേടാൻ കഴിയൂല. അപ്പുറത്തെ സൈഡ് ഒഴിഞ്ഞു നിന്ന് കഴിഞ്ഞാൽ നടക്കൂല.
ഉം.
അപ്പൊ ഈ രണ്ട് ഭാഗം കൂടി കണക്ട് ആകുമ്പോഴാണ് ഒരു പക്ഷെ അത് കറക്റ്റായിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആ കുട്ടി അത് എഫക്റ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യുള്ളൂ. അപ്പോൾ ഇബാദ്ക്ക് ഇബാദ്ക്ക് ഇബാദ്ക്കന്റെ ബ്ലാങ്ക് ഒരിക്കലും ഇബാദ്ക്കന്റെ വൈഫിനെ കൊണ്ട് ക്ലിയർ ചെയ്യാൻ കഴിയൂല.
ഉം. പറ്റില്ല. ആ
അതെ, അപ്പൊ അതുപോലെ തന്നെ ഇബാദ്ക്കന്റെ വൈഫിന്റെ ഇത് ഇബാദ്ക്കനെ കൊണ്ടും ക്ലിയർ ചെയ്യാൻ കഴിയൂല.
പറ്റില്ല. ആ
പക്ഷെ ചിലതൊക്കെ നിവൃത്തികേടാണ്. എന്റെ എന്റെ ഉമ്മാന്റെ ഒക്കെ നിവൃത്തികേടായിരുന്നു, കാരണം ഉമ്മ ഒറ്റക്കാണ് ഉണ്ടായിരുന്നത്.
ആ ആ
അപ്പൊ നിവൃത്തികേട് കൊണ്ട് വാപ്പാന്റെ ഉമ്മാന്റെ റോൾ ഉമ്മ ഏറ്റെടുക്കുന്ന അവസ്ഥ ഉണ്ടായിട്ടുണ്ട്.
ആ ആ
പക്ഷെ അത് ഒരിക്കലും ഒരു നല്ല സംഗതിയല്ല. ചിലപ്പോൾ നന്നായേക്കാം, എല്ലാറ്റിനും ഒരു എക്സെപ്ഷൻ ഉണ്ടല്ലോ, നന്നായേക്കാം.
ഉം.
പക്ഷെ എന്നാൽ പോലും വാപ്പ ഉമ്മയുണ്ടെങ്കിൽ നിർബന്ധമായിട്ടും രക്ഷിതാക്കളുടെ മീറ്റിംഗ് മാത്രം കണ്ടിട്ട് സ്കൂളിലേക്ക് പോകരുത്. കാരണം അവരുടെ ലൈഫിൽ ഏറ്റവും മൂല്യമുള്ള ഒരു സംഗതി ഒരാളെ ഏൽപ്പിച്ചു കൊടുത്തേക്കാണ്.
ഉം.
നമ്മളിപ്പോ പൈസയാണ് ഏൽപ്പിച്ചതെങ്കിൽ എന്ത് ചെയ്യും?
അൻസ ആ ഈ ബാങ്കിലിട്ട പോലെ.
ഇടക്ക് പോയി അവിടെ ഉണ്ടോന്ന് പോയി നോക്കൂലേ? ആ പോയി നോക്കൂലേ? നമ്മൾ ഇടക്ക് ബാലൻസ് ഒക്കെ നോക്കൂലേ?
ആ പിന്നെ അതെ അതെ
എന്നാൽ എന്തുകൊണ്ടാണ് മക്കളെ നോക്കാൻ കഴിയാത്തത്? അത് വന്ന് നോക്കണം, ചോദിക്കന്നെ വേണം.
അതെ അതെ അതെ
കാരണം നിർബന്ധമായിട്ട് അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കല്ലേ വേണ്ടത്.
അത്
അവർ പറഞ്ഞ കാര്യങ്ങൾ സത്യസന്ധമാണോ? ഇപ്പൊ സ്കൂളിൽ ഇങ്ങനെ സംഗതിയുണ്ട്, അതിൽ എനിക്ക് പോകണം, പൈസ വേണം എന്ന് പറയുമ്പോൾ പൈസ കൊടുത്താൽ അവിടെ ഉത്തരവാദിത്തം തീരൂല.
ഉം.
ആ പൈസ കറക്റ്റാണോ, അവിടെ അങ്ങനെ ആവശ്യമുണ്ടോ എന്നൊക്കെ ഉറപ്പ് വരുത്തി കൊടുക്കുമ്പോഴാണ് കുറച്ചും കൂടി നന്നാ.
ഉം.
അങ്ങനെയുള്ള രക്ഷിതാക്കളുടെ മക്കളെ സത്യം പറഞ്ഞാൽ എനിക്ക് പണി ഉണ്ടായിട്ടില്ല.